മമ്മുക്ക കൊടുത്തില്ല, മമ്മുക്ക കൊടുത്തില്ല, എന്ത് ബഹളമായിരുന്നു കഴിഞ്ഞ ആഴ്ച. മമ്മൂക്കാക്ക് അവാർഡ് കൊടുത്തില്ല, നാഷണൽ അവാർഡ് കൊടുത്തില്ല, സ്റ്റേറ്റ് അവാർഡ് കൊടുത്തില്ല. rishab shetty കൊടുത്തത്രേ. കൊടുക്കൂലോ, rishab shetty കിട്ടും. കാര്യം കഴിഞ്ഞ വർഷം കൊടുത്ത അല്ലു അർജുനാണ്. അല്ലു അർജുന് കൊടുത്തെങ്കിലും rishab shetty കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ? അല്ലേ? അതല്ലേ ശരി. എല്ലാം കഴിഞ്ഞ് ചർച്ച ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അറിയണത് മമ്മൂക്കയുടെ പടം നൻപകൽ അങ്ങോട്ട് കൊടുത്തിട്ടേ ഇല്ല. ഇങ്ങോട്ട് അയച്ചു കൊടുത്താലേ അവർ നോക്കിയിട്ട് അഭിനയിച്ചോന്ന് അറിയാൻ പറ്റുള്ളൂ. അയച്ചു കൊടുത്തില്ല, പിന്നെ എങ്ങനെ മമ്മൂക്ക കിട്ടുന്നത്? വെറുതെ ഒരു വിഷയം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞ ആഴ്ച കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ കറ പറ കറ പറ കറ മമ്മൂക്ക കിട്ടോ, rishab shetty കിട്ടോ, ഇങ്ങനെയുള്ള ചർച്ചയായിരുന്നു. അത് നമ്മൾ പോലും തെറ്റിദ്ധരിച്ചു എന്താ സംഭവം. അവസാനം അവർ പറഞ്ഞു, ഇതേ ഞങ്ങൾ ഈ പടമൊന്നും അങ്ങോട്ട് കൊടുത്തിട്ടില്ല ജൂറിക്ക് വെക്കാനായിട്ട്, പിന്നെ എങ്ങനെയാണ് അവാർഡ് കൊടുക്കുന്നത്? പിന്നെ ആക്ടർ rishab shetty പടം കാന്താര എന്തുകൊണ്ട് കൊടുത്തുകൂടാ? അത് കഴിഞ്ഞ വർഷം ആർക്ക് കൊടുത്തത്? അല്ലു അർജുൻ, പുഷ്പ, പുഷ്പയ്ക്ക് വേണ്ടി അല്ലു അർജുനൻ. കാര്യം ഒരു മാസ് മസാല ആക്ടറിന് കൊടുത്തു അവാർഡ്. അപ്പം അത്രത്തോളം ഉള്ളൂ ഈ അവാർഡൊക്കെ. ഏത് അവാർഡാണ് ഇതൊക്കെ തന്നെ അവസ്ഥ. അപ്പോൾ നമുക്കറിയാവുന്നതാണ് കാന്താര എന്ന സിനിമ മലയാളത്തിലടക്കം ഒരുപാട് ആരാധകർ ഋഷഭ് ഷെട്ടിക്ക് നേടിക്കൊടുത്തൊരു പടമാണ്. അതിൻ്റെ മേക്കിങ് കാര്യങ്ങളൊക്കെ നല്ല രസമായിരുന്നു. അവസാനം ആ ഒരു മതപരമായ രീതിയിലുള്ള ആ ഇതൊക്കെ നമ്മൾ കണ്ടതിനെ കുറച്ച് വ്യത്യസ്തമായിട്ട് തന്നെ എടുത്തു. പക്ഷേ ആ ഒരു മുഹൂർത്തമൊക്കെ ഏതൊരു കന്നഡ നടനും തെലുങ്ക് നടനൊക്കെ അഭിനയിക്കാൻ പറ്റും അതേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല അതിൽ. പക്ഷേ ഉള്ളതിൽ ഭേദം എന്നുള്ള രീതിയിൽ ഋഷഭ് ഷെട്ടിക്ക് അവാർഡും കൊടുത്തു, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങളോർക്കും ഓ മമ്മൂക്ക കൊടുത്താലേ, മമ്മൂക്കാക്ക് കൊടുക്കുന്നത് നൻപകലിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മമ്മൂക്കാക്ക് അതിനെന്തിനാണ് അവാർഡ് കൊടുക്കുന്നത്? നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് അദ്ദേഹത്തിന് ആ പടത്തിനാണ് ബെസ്റ്റ് ആക്ടർ. എന്തിനാണ് അവാർഡ് കൊടുത്തത് ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ആ പടം നാല് പ്രാവശ്യം കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലാവില്ല. ഒന്നും മനസ്സിലാവാത്ത പടത്തിനാണ് അവാർഡ്. ഓ പണ്ടും അങ്ങനെ തന്നെയായിരുന്നു, മനുഷ്യനൊന്നും സാധാരണക്കാർക്ക് മനസ്സിലാവാത്ത പടത്തിനാണ് അവാർഡ്. അപ്പോൾ പറയും നിനക്കൊക്കെ ബുദ്ധിയുണ്ടോ, നിനക്കൊക്കെ എല്ലാം അറിയാവിടാ. ശരിയാ, എനിക്ക് ഇത്ര അറിയാൻ പറ്റുള്ളൂ. ഒരു പടം കണ്ടാൽ നമ്മളിലേക്ക് ടച്ച് ചെയ്യുന്ന, നമുക്ക് എന്തെങ്കിലും ബന്ധം തോന്നുന്ന, നമുക്കതിനോടൊരു ആസ്വാദന ശക്തി തോന്നുന്ന, അല്ലെങ്കിൽ നമ്മളായിട്ട് എന്തെങ്കിലും ബന്ധപ്പെടുന്ന രീതിയിലുള്ള സിനിമ എത്തിയില്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടില്ല. ഞാൻ മാത്രമല്ല, ഒരു കൂട്ടം ആൾക്കാർ പലരും ചോദിച്ചപ്പോൾ അവർക്ക് പലരും പറഞ്ഞിട്ടുണ്ട് ഇതൊന്നും മനസ്സിലാവാത്ത പടം. പിന്നെ നമുക്ക് വേണ്ടി വലിയ ബുദ്ധിജീവികൾ അഭിനയിക്കും. എനിക്ക് ഓ അതിൻ്റെ അതാണ് അതിങ്ങനെ ചാടിയപ്പോൾ എനിക്ക് മനസ്സിലായി എന്ന് പറയും. പക്ഷെ ഞാൻ പറയുന്നില്ല, എനിക്കത് ആ പടം മനസ്സിലായില്ല. നാല് പ്രാവശ്യം ഞാനിത് കണ്ടു, എൻ്റെ ഒരു പ്രശ്നമാണോ, എനിക്ക് ആ പടം എന്തിനാണെന്ന് പോലും മനസ്സിലായില്ല, അതിനും കിട്ടിയ അവാർഡ്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമ്മുടെ ഈ പറയണ ഈ കാന്താരൊക്കെ കൊടുത്തു. നേരെ നമ്മുടെ സ്റ്റേറ്റിലേക്ക് വരാം. ബെസ്റ്റ് ആക്ടർ ആടുജീവിതം, പൃഥ്വിരാജ് സുകുമാരൻ. തീർച്ചയായും അദ്ദേഹം എടുത്ത ആ ബുദ്ധിമുട്ടിനും കഷ്ടപ്പാടിനും അവാർഡ് അദ്ദേഹത്തിന് കൊടുത്തേ പറ്റൂ. അദ്ദേഹം ഒരിക്കലും ഞാൻ വലിയ നടനാണെന്നോ ഞാൻ വലിയ അതാണെന്നോ പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ സിനിമയ്ക്ക് എടുത്താൽ ആ ഒരു ബുദ്ധിമുട്ടും ശാരീരിക പീഡനമെല്ലാം തീർച്ചയായും ഒരു അവാർഡിന് അർഹനാണ് അദ്ദേഹം. ആ ഒരു ഗ്രൂപ്പ് ആ സിനിമയ്ക്ക് എല്ലാവരും ആ എടുത്ത സമയവും അധ്വാനവും സാമ്പത്തികതൊക്കെ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അവാർഡ് നമ്മൾ പ്രതീക്ഷയാണ്, അത് കിട്ടിയിരിക്കും, അതിലൊരു തെറ്റുമില്ല. നല്ല നടനാണ്, തെളിയിച്ച ആളാണ് അദ്ദേഹം. പിന്നെ ഉർവശി, ഉർവശീനെ ഇപ്പം അവാർഡ് കിട്ടിയില്ലെങ്കിലും നമ്മുടെ മനസ്സിലിടം തേടിയ ഒരു സൂപ്പർ ആക്ട്രസ് അല്ലേ, നമ്മുടെ super star, lady super star എന്ന് പറയാൻ അന്നും ഇന്നും ഉർവശിയാണ്. ഉള്ളൊഴുക്കുന്ന പടം കാണുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മളങ്ങോട്ട് അവരങ്ങനെ പൂണ്ട് വിളയാടും. അതുകൊണ്ട് ആ അവാർഡൊന്നും പറയാനില്ല. പിന്നെ വേറെ പിന്നെ ബീന ആർ ചന്ദ്രനോട് നടിക്കൂടെ ഷെയർ ചെയ്താണ് ബെസ്റ്റ് നല്ല നടിക്കുള്ള അവാർഡ്. അതെന്തിലാവട്ടെ. പിന്നെ വന്നത് kathal the കോറാണ്. അതിൻ്റെ അകത്തൊരു സ്വവർഗ അനുരാഗിയുടെ ഒരു സീനാണല്ലോ മമ്മൂക്ക എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് അവാർഡ് കൊടുത്തില്ല എന്ന് പറയാൻ ശരിക്കും പറഞ്ഞാൽ ആ പടത്തിനെങ്കിലും അവാർഡ് കൊടുത്തായിരുന്നെങ്കിൽ ഉള്ള ഒരു ഉള്ള സ്നേഹം കൂടി ഈ അവാർഡ് കമ്മിറ്റിയോട് പോയേനെ. കാര്യം അതിനകത്ത് മമ്മൂക്ക എന്താ അഭിനയിച്ചത്? വീണ്ടും ചില ആൾക്കാർ എന്നെ കൂകും, നിനക്ക് മനസ്സിലാവും. കാര്യം അതിനകത്ത് ഇറങ്ങിയൊന്നും മമ്മൂക്ക അഭിനയിച്ചിട്ടില്ല. ഒരു ആ സ്വവർഗാനുരാഗിയുടെ അതേ രീതിയിൽ വലിയ അലമ്പൊന്നുമില്ലാതെ വൃത്തിയോടോ ഒന്നുമില്ലാതെ വളരെ നൈസായിട്ട് ആ ഡയറക്ടർ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇതൊന്നും കുറവില്ലാണ്ട് അത് കൊണ്ടുപോയി നമ്മളെ കൊണ്ട് ഇങ്ങനെ സ്ഥാപിച്ചു, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും വല്ലാത്ത ഇഴുകി ചേർന്നൊന്നും അഭിനയിച്ചില്ല. അതൊരു തമിഴ് സിനിമയിലേക്കോ ഹിന്ദി സിനിമയിലേക്കോ എത്ര എത്ര വൾഗാരിറ്റിയുള്ള രംഗങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ശാരീരികമായിട്ടുള്ള രംഗങ്ങൾ ഉണ്ടാവും നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ളൂ. അപ്പോൾ ആ കഥാപാത്രത്തിന് വേണ്ടി പുള്ളി അങ്ങോട്ട് വല്ലാണ്ട് അങ്ങോട്ട് പൂണ്ട് വിളയാടി എന്ന് പറയാനില്ല. ഒരു ഒരു സാമൂഹിക അല്ലെങ്കിൽ ഒരു സമകാലികമായിട്ടുള്ളൊരു സംഭവത്തെ അതിൻ്റെ രീതിയിൽ എടുത്തു എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കൊരു വല്ലാത്ത രീതിയിൽ അഭിനയ മുഹൂർത്തങ്ങളൊന്നും തിളങ്ങിയിട്ടില്ല. മമ്മൂക്ക എന്ന് പറഞ്ഞൊരു വലിയൊരു നടന് അത് അദ്ദേഹത്തിന് വലിയ പൂണ്ട് വിളയാൻ പറ്റിയൊരു സിനിമയൊന്നും ആയിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റിയത് ബെസ്റ്റായിട്ട് ചെയ്തു തീർന്നുള്ളൂ. അല്ലാതെ അദ്ദേഹത്തിൻ്റെ അഭിനയത്തെ ചോദ്യം ചെയ്യുകയോ ഒന്നുമല്ല ചെയ്യണത്. അപ്പോൾ ഈ അപ്പോൾ ഈ kathal the കോറിന് അവാർഡ് കൊടുത്തില്ല എന്ന് കരുതുന്നവർക്ക് ആ കഥാപാത്രത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അദ്ദേഹത്തിന് കഴിയാത്തോടത്തോളം കാലം അതിന് അവാർഡ് കൊടുത്താൽ നമ്മുടെ ഇതില്ലേ നേരത്തെ ഉള്ള ഒരു സ്നേഹം, ഇച്ചിരിയുടെ ഇഷ്ടം അവാർഡിനോടുള്ള നമുക്കുള്ളത് ഇല്ലാതായി പോനെ. അപ്പോൾ ഈ ഒരു ഇഷ്യൂ ഉണ്ടാക്കുക, ഒരു പ്രശ്നം ഉണ്ടാക്കുക, മമ്മൂക്കാക്ക് കിട്ടിയില്ല, മമ്മൂക്കാക്ക് പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല അല്ലേ. ഇപ്പം നാഷണലിലേക്ക് ഇപ്പം അന്ന് വന്നപ്പോൾ മമ്മൂക്ക അല്ലെങ്കിൽ mamooty അവർ അവർ തന്നെയാണ് ആ പടം പ്രൊഡ്യൂസ് ചെയ്ത് അവരങ്ങോട്ട് അയച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ Pushpa, Kantara, Pushpa two, oh Indian two ചിലപ്പോൾ ഒരു ബെസ്റ്റ് ഫിലിം അല്ലെങ്കിൽ ഏറ്റവും ജനശ്രദ്ധ ആകർഷിച്ച പടത്തിനുള്ള അവാർഡ് മിക്കവാറും കിട്ടും. എന്തോരോ എന്ത്.